അതിനാണ് നിന്നെ വിളിച്ചത്, ഞാൻ മനസ്സിലായില്ലേ? പിന്നെ ഇംഗ്ലീഷ് പറയണ പിള്ളേരുടെ അടുത്ത് ഇംഗ്ലീഷ് പറയായി.
അതിനാണ് പറയുന്നത് 1 2 3 4 5 പിന്നെ കാർഡൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു.
ആ കണക്ക് കൂട്ട വിഷ്ണു വല്ല ഇംഗ്ലീഷും പിള്ളേർ പറയണമെങ്കിൽ അതിന് നീ. Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സിബിഷൻ വിശേഷങ്ങൾ കാണിച്ചിട്ടുള്ള നമ്മുടെ എക്സിബിഷൻ ഡേയിലെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ചേച്ചിയും ചേട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ നേരെ ഇങ്ങ് വന്നതാണ് കേട്ടോ, നമുക്ക് അങ്ങ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ വിഷ്ണു ഇവിടെ നിന്നിട്ട് എത്ര പീസ് ഏതൊക്കെ ഉണ്ടെന്നുള്ളത് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി ID card ഇട്ടുകൊണ്ടിരിക്കുന്നത് വരുന്ന വഴിയാണ് കേട്ടോ, ജോലി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അമ്മ അവർക്ക് ചായയൊക്കെ കൊടുത്തു. ചായ കുടിച്ചിട്ട് ഇനി നമ്മൾ റെഡി ആവുകയാണ് കേട്ടോ.
ഷൈനിക്ക് അറിഞ്ഞൂടാന്ന് വിചാരിച്ചു.
അതിനാണ് നിന്നെ വിളിച്ചത്, ഞാൻ മനസ്സിലായില്ലേ? പിന്നെ ഇംഗ്ലീഷ് പറയണ പിള്ളേരുടെ അടുത്ത് ഇംഗ്ലീഷ് പറയായി.
അതിനാണ് പറയുന്നത് 1 2 3 4 5 പിന്നെ കാർഡൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നു.
കണക്ക് കൂട്ട വിഷ്ണു വല്ല ഇംഗ്ലീഷും പിള്ളേർ പറയണമെങ്കിൽ അതിന് നീ പ്രൊമോഷൻ ചെയ്യാൻ ഞാനും സെറ്റല്ലേ?
ഗോയ്സ്
ഓൾറെഡി ഇട്ടിരിക്കുമ്പോൾ ഒരു കെട്ട് ചെരുപ്പുണ്ടല്ലോ, അതിന്റെ അടിയിൽ കൊണ്ടുവന്നു
ഏതാണ്?
മറ്റേ കെട്ട് ചെരുപ്പേടാ.
പിങ്ക.
അങ്ങനെ നമ്മൾ ദേ ഒരുങ്ങി ഇറങ്ങി. കുറേ ദിവസത്തെ കഷ്ടപ്പാടുകളാണ് ഇവരെയൊക്കെ കൈകളിൽ ഇരിക്കുന്നത് കേട്ടോ. അതൊക്കെ കൊണ്ട് നമ്മൾ പോകാൻ പോവുകയാണ്. ആ ഒരു ബോട്ടിലിൽ വെള്ളവും കൂടെ എടുത്തിട്ട് നമുക്ക് വെള്ളം കുടിച്ച് കുടിച്ച് നിൽക്കാമല്ലോ എന്ന് വെച്ചിട്ട് വെള്ളവും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിലാവോ ഇല്ലേ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മളെന്തായാലും പോവാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിൽ കൊണ്ടിട്ട് കേട്ടോ. ഞാൻ ഒരു കള്ളക്കുറിയൊക്കെ അടിച്ചു. സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നു. ഇനി എല്ലാം നമുക്ക് വണ്ടിയിൽ കയറ്റാം.
ഇവിടെ തുറക്കോ?
അങ്ങനെ ദേ ഞങ്ങൾ എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് കാറിൽ കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്, കാരണം ബാക്കിലിരുന്നാൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നെ വിഷ്ണു ഇല്ല, വിഷ്ണു ബൈക്കിലല്ലല്ലോ, ആക്റ്റീവയിൽ ബൈക്കിൽ കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടെയാണ് കാറിൽ പോണത്. ഇനി നമ്മൾ സ്കൂളിലെത്തിയിട്ട് ദേ സ്കൂളെത്താറായി. ശബരിഗിരി ഇന്റർനാഷണൽ സ്കൂള് ഞാണ്ടൂർക്കോണമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എക്സിബിഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടം വരെയുള്ള കുറച്ച് വീഡിയോസാണ് ഞാൻ എടുത്തത്. പിന്നെ അങ്ങോട്ട് കയറാൻ നേരത്തെ അവിടെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഭയങ്കര തിരക്കുമായിരുന്നു കേട്ടോ. വണ്ടികളൊക്കെ കയറുമോ, ഇല്ലായിരിക്കോ അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അതേ വിഷ്ണു ദേ അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിനി സ്കൂളിനകത്ത് കയറി എല്ലാം അറേഞ്ച് ചെയ്തിട്ട് കാണിക്കാവേ. അങ്ങനെ ദേ നമുക്ക് കിട്ടിയ സ്പേസ് എന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. നല്ല സ്പേസ് ആണ്, കയറി വരുന്ന സൈഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അറേഞ്ച്മെൻറ്റ്സ് വിഷ്ണു അരുൺ ചേട്ടനും കൂടെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഒരുപാട് അങ്ങനെ കളക്ഷൻസ് ഒന്നുമില്ല, പക്ഷെ ഉള്ളതിന് കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ നമ്മൾ മേക്കിംഗ് ഒക്കെ ചെയ്യണം കണ്ടില്ലേ, ദേ കണ്ടില്ലേ, ദേ ഇതുപോലെ ഉള്ളത് ക്വാണ്ടിറ്റി കൂടുതലാണ്, പക്ഷേ കളക്ഷൻസ് കുറച്ച് കുറവായിരുന്നു. കാരണം നമുക്കറിയില്ല ഏത് പോവും ഏത് പോവില്ല എന്നൊക്കെ. അപ്പോൾ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വിഷ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതൊന്നും ചെയ്ത് വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് ദേ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്തായാലും സ്പേസ് ഒന്ന് നിറച്ചിട്ടുണ്ട്. പിന്നെ കുറേ ടീച്ചേഴ്സ് കുട്ടികളൊക്കെ വന്ന് നോക്കി. എന്നിട്ട് ടീച്ചേഴ്സൊക്കെ വന്ന് വാങ്ങിക്കും, ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് പിക്ക് ചെയ്യ് ഇത് പിക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയിട്ടാ. കുഴപ്പമില്ല, അവിടെ ഇനാഗുറേഷൻ നടക്കുന്നതേ ഉള്ളൂ. എല്ലാവരും സ്റ്റേജിന് അകത്താണ് കേട്ടോ, ഓഡിറ്റോറിയത്തിനകത്താണ്. ദേ അവിടെയാണ് ഓഡിറ്റോറിയം. ഇതാണ് ശബരിഗിരി ഇന്റർനാഷണൽ സ്കൂൾ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്നത്. വിഷ്, നീ ഫസ്റ്റ് ടൈമല്ലേ ഇങ്ങോട്ട് വരണത്? ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മളെല്ലാവരും. ആ ചേച്ചിയും ചേട്ടനും ഇത് അറേഞ്ച് ചെയ്തിട്ട് പോയി. കാരണം എൻ്റെ ചേച്ചിക്ക് നൈറ്റ് ആയിരുന്നു. അപ്പം അവള് ഫസ്റ്റ് വരണ വഴിക്ക് നമ്മളിങ്ങോട്ട് ആക്കി ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ഇനി വീട്ടിൽ പോയി ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വരും കേട്ടോ. ഇത് ഇങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. നമുക്ക് ഇങ്ങനെ വെക്കാം ക്ലിപ്പുകളൊക്കെ. അയ്യോ പേടിയാവണേ. പിന്നെ നമുക്ക് കൊലുസൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സമയം കിട്ടിയില്ല. ഇന്നലെ അവന്മാർ കുറേ കൊലുസിന് വേണ്ടിയിട്ടൊക്കെ കൊരുത്ത് തന്നായിരുന്നു. പക്ഷെ കൊലുസൊന്നും കെട്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ്. ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബ്രാൻഡ് നെയിമൊക്കെ നമ്മളിങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്യുന്നു, ഛർദ്ദിക്കാനും വരുന്നു. പക്ഷേ ഇവിടെ ഫുഡ് കോർട്ടൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. എല്ലാം അറേഞ്ച് ചെയ്യുന്നതേ ഉള്ളൂ ആൾക്കാർ. നമ്മൾ കുറേ മറ്റേ ബുക്കിൻ്റെ ഡ്രസ്സിൻ്റെ അതൊക്കെയാണ് നമ്മൾ ആദ്യമേ അറേഞ്ച് ചെയ്തത്. പിന്നെ ആശ എന്നോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ 8:30 ആകുമ്പോഴത്തേക്ക് വരണമെന്ന്. അതുകൊണ്ട് ഞാനെല്ലാം 8:30 9, 9:30-ക്കകത്തിന് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കഴിക്കണം എനിക്കൊന്ന്. അങ്ങനെ നമ്മളതേ കാപ്പി കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വിഷ്ണു പൊറോട്ടയും കിഴങ്ങും, ഞാൻ ഇടിയപ്പവും കിഴങ്ങറി കഴിച്ചിട്ട് പോവാം. ഗൈസ്, എത്ര കസ്റ്റമേഴ്സിനെ കിട്ടിയടാ?
കേട്ടില്ല.
എത്ര കസ്റ്റമേഴ്സിനെ കിട്ടി?
7. ഇപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലായത്, പോണ സാധനം ഏതാണ്, പോവാത്ത സാധനം ഏതാണ്.
ഗേൾസ് മാത്രമല്ല കേട്ടോ, ബോയ്സും വന്ന് നമ്മളിൽ നിന്ന് കുറേ സാധനം ദേ സ്കഞ്ചീസ് കുട്ടീസ് എടുക്കുന്നില്ല, അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ എല്ലാം നിറഞ്ഞിരിക്കണമെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തീരുന്ന അനുസരിച്ചിട്ട് നമ്മൾ വീണ്ടും ആ ഒരു ബൗൾ നിറച്ച് വെച്ചുകൊണ്ടേയിരുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറേ കളക്ഷൻസ് ഇല്ലെങ്കിൽ ഉള്ളതെല്ലാം നമ്മുടെ കയ്യിൽ ക്വാണ്ടിറ്റി കൂടുതലായിരുന്നു. അങ്ങനെ കുറേ നേരം നിന്നപ്പോഴത്തേക്ക് വിശന്ന് തുടങ്ങി. വിശന്ന് തുടങ്ങിയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഞാൻ ചേച്ചിയും കൂടെ പോയിട്ട് താഴെ പോയി ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും അതുപോലെ തന്നെ സലാഡും കൂടെ വാങ്ങിച്ചിട്ട് കഴിച്ചു. എൻ്റെ ചേച്ചി രണ്ട് ഉരുളേ കഴിച്ചോളൂ, ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് കഴിച്ചത്. കാരണം അവൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നിരുന്നത്, അതുകൊണ്ട് കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വിശപ്പിൻ്റെ അസുഖം തീരെ ഉള്ളത് കൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ഫുഡ് സമയത്തിന് കഴിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഗ്യാസ് കയറുന്നു, വൊമിറ്റിങ് ചെയ്യുന്നു, ഒരു ബഹളമാണ്. അതിനെക്കാട്ടി വിശക്കുമ്പോൾ കഴിച്ചു പോയി അത്രയും നല്ലതല്ലേ. അപ്പോൾ ഇത്രയാണ് ഇത് കഴിച്ചത്. 130 രൂപയാണ് കേട്ടോ ഇത്രയെന്ന് പറയണത്. ആ റൈസ്, ചിക്കൻ കറി, സലാഡ്, ഒരു കുപ്പി വെള്ളം. അപ്പോൾ ഇത്രയാണ് വാങ്ങിച്ച് കഴിച്ചത്. ഇതിൻ്റെ ഇടയിൽ വിഷ്ണുവോട് ഒറ്റയ്ക്ക് നിന്ന് സെയിലൊക്കെ നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഫോണിൽ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു ജിപേൻ്റെ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാനില്ലെങ്കിൽ വിഷ്ണു ഒറ്റയ്ക്ക് ഡീൽ ചെയ്യുന്നുള്ളത്. കുട്ടികളൊക്കെ സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്. പിന്നെ മിസ്സുമാരുടെ കാര്യം പറയണ്ടല്ലോ, എല്ലാവരും അതിനെക്കാട്ടി അടിപൊളിയാണ്. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നിൽക്കുന്നതാണ് ആശ കേട്ടോ, എൻ്റെ +2 ഫ്രണ്ടാണ്. ഞാനും സൗമ്യയും ആശയും ആര്യയൊക്കെയായിരുന്നു +2 ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടൊക്കെ നടന്നിരുന്നത്. അപ്പോൾ ആര്യനെ കുറിച്ചൊരു വിവരമില്ല. ഇപ്പം ആശയും സൗമ്യയും മാത്രമേ ഇപ്പോൾ കണക്ഷനുള്ളൂ. സൗമ്യനെയൊക്കെ നിങ്ങൾ ഓൾറെഡി വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
നീ ഇവിടെ ഏത് സബ്ജക്ട്, ഏത് ക്ലാസ്?
ഞാൻ കെമിസ്ട്രി.
കെമിസ്ട്രി.
ഞാൻ കോമേഴ്സ്. ആ, അപ്പൊ എന്താണ് ഇവിടെ 8 to 10 chemistry, പിന്നെ കുഞ്ഞു വരുമ്പോ സയൻസ് ഉണ്ട്.
ഏത് ക്ലാസ്സിലെടി? ആ,
Okay, nice. You should look at that. That's very nice. You should try. You should try, right? എനിക്ക് വേണ്ട കുഞ്ഞേ, നീ വാങ്ങിരേ.
അയ്യോ, അവിടെ ഞാൻ കണ്ട് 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 കണ്ട്.
അവള് പോയി. എന്റെ മോൾ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ കൊണ്ടുവരാ. ഇതെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ട് അവളെ കൊണ്ടുവരാന്ന് വെച്ചു.
ആ,
അവൾ പറഞ്ഞതുപോലെ തന്നെ മോളും അവിടെ ശബരിഗിരി തന്നെയാണ് കേട്ടോ പഠിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് കുഞ്ഞിനെ കണ്ടായിരുന്നു. ഫോട്ടോസൊക്കെ നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ സ്റ്റാറ്റസ് ആയിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് കുഞ്ഞിനെ മനസ്സിലായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കുകയും ചെയ്തു ആശയുടെ മകളല്ലേ എന്ന്. അപ്പോൾ ഓന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് നമ്മളെ ബിസിനസ് ഇത്രയും നാൾ തുടങ്ങിയിട്ട് നമുക്കൊരു ഇതുപോലൊരു ഓപ്പർച്യൂണിറ്റി തന്നത് എന്താണ് നമ്മളെ ഒരു സ്കൂൾ ഫ്രണ്ട് തന്നെയാണല്ലോ എന്നുള്ള രീതിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ നമുക്ക് തീരാറായപ്പം അരുൺ ചേട്ടൻ കാശീനെയും ദേവൂട്ടീനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചാൽ കൊടുക്കാന്ന് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയാണ് കേട്ടോ ഇങ്ങനെ ഒരുക്കി വിട്ടത്. ഞാൻ പറഞ്ഞു ഇന്റർനാഷണൽ സ്കൂളിൽ വരുമ്പോൾ പട്ടോളിട്ട് വന്ന ഒരേ ഒരു കുട്ടി നീ മാത്രമുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് അറിയില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അമ്മ അങ്ങനെയാണ് ഒരുക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. അതും അമ്മ വിഷ്ണുവിൻ്റെ അടുത്ത് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇവള് ഒരു വിധത്തിൽ ഉടുപ്പൊന്നും ഇടുന്നില്ലായിരുന്നു, വീട്ടിലിട്ടിരുന്ന ഏതോ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നിന്നത്, അത് മതിയെന്നും പറഞ്ഞുകൊണ്ടാണ് നിന്നതെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു വിധത്തിലാണ് ഇങ്ങനെ തന്നെ ഒരുക്കി വിട്ടത്. ഇത് തന്നെ വലിയ കാര്യം. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഇവളാണെങ്കിൽ ഒരൊറ്റ ഡ്രസ്സ്, നല്ല ഡ്രസ്സുകളൊന്നും ഇടില്ല, ഈ വീട്ടിലിടുന്ന നിക്കർ ഉടുപ്പ് മാത്രമേ ഇവള് ഇടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ടൈം കഴിയാറായിട്ടോ.
അനൗൺസ്മെന്റ് വന്നു കേട്ടോ. അപ്പൊ നമ്മളെല്ലാം പാക്ക് ചെയ്യുവാണേ.
നമ്മൾ തുടങ്ങിയ ടൈമിൽ ഓരോ സ്ക്രഞ്ചീസ് ഓരോ ബൗൾസിലാണ് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ. ലാസ്റ്റ് ആയപ്പോൾ സ്ക്രഞ്ചീസ് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ നമ്മളെ കയ്യിലുണ്ടായിരുന്നത് ഇട്ടിട്ട് അതും കഴിഞ്ഞായിരുന്നു. പിന്നെ മിച്ചം വന്ന എല്ലാ കളേഴ്സും കൂടെ നമ്മൾ ഒരുമിച്ച് എടുത്തിട്ട് അതേ ആ ഒരു ബൗളിലാണ് വെച്ചിരുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു പിന്നെ ബോയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറേ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സാൻഡേരെ ക്ലിപ്പും സാൻഡേരെ ബോയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സിബിഷൻ ആയിരുന്നു. ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ, ബാനറൊക്കെ എല്ലാം മാറ്റുവാണ്. എല്ലാം നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നമ്മൾ കുറേ നല്ല ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തീർന്നതിനനുസരിച്ചിട്ട് ഇവിടെ എടുത്ത് ഫില്ല് ചെയ്തുകൊണ്ടേ ഇരുന്ന് ഓൾമോസ്റ്റ് സ്ക്രഞ്ചീസ് ഫുള്ള് തീർന്ന് നമ്മൾ വീണ്ടും ഇത് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുവാണ്.
അപ്പോൾ ദേ ഇവന്മാരൊക്കെ ആയിരുന്നു എനിക്ക് വർക്കിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തത്, ബീഡ്സ് കൊരുക്കാനും എല്ലാത്തിനും. പിന്നെ എല്ലാം നമ്മുടെ +2 ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. ഇപ്പം മുല്ലമാല കോർത്ത് തന്നതായാലും എല്ലാം എനിക്ക് സൗമ്യയും അരുണും കൂടെയാണ്. അപ്പം എല്ലാത്തിനും ഈ ഒരു എക്സിബിഷൻ എല്ലാത്തിനും എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ +2 ഫ്രണ്ട്സ് തന്നെയാണ്, പിന്നെ നമ്മളെ ഫാമിലി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആശേനെ കണ്ടിട്ട് പോവാന്ന് വെച്ച് നിന്നപ്പോഴത്തേക്ക് ആശ പറഞ്ഞു, എടി കുഞ്ഞിനെ കൊണ്ട് അപ്പുറത്ത് പോയി കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേവൂട്ടീനെ കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ടപ്പോഴത്തേ അവൾക്ക് ഇഷ്ടപ്പെട്ട അപ്പുറത്ത് ആ ഒരു ബട്ടർഫ്ലൈ ഇരിക്കണതിൻ്റെ അവിടെ ഫോട്ടോ ബൂത്താണ് കേട്ടോ. അപ്പോൾ ദേവൂട്ടീനെ അവിടെ നിർത്തി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു, കൂടെ ഞാനും കൂടെ എടുത്തു കേട്ടോ. അപ്പോൾ അതും അടിപൊളി. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ അല്ലെങ്കിൽ വിഷ്ണുവിനടുത്ത് പറഞ്ഞു, ഏട്ടാ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആശയെടുത്ത് ബൈ പറഞ്ഞിട്ട് പോയി കേട്ടോ. ഫൈനലി എക്സിബിഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ കാറിൽ കയറി ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി എനിക്കൊന്ന് കിടന്നാൽ മതി എന്നാണ് ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്ക് മാത്രം ടയേർഡായിട്ടുണ്ട്. ദേ കാശി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
എൻ്റെ എന്താണ് ഫസ്റ്റ് എക്സിബിഷൻ വിശേഷങ്ങളെന്ന് പറയണത് കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി കേട്ടോ. കാരണം ഞാനൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻസ്റ്റാഗ്രാമിൽ എന്തൊരു പ്രോഡക്റ്റിൻ്റെ പിക്ക് ഇട്ടാലും ഭയങ്കര എന്താണ് എൻക്വയറീസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പം എന്ത് സാധനം ഇട്ടാലും ഇപ്പം നമ്മൾ ഇന്നൊരു വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഡിസ്പാച്ച് റൂമിൽ ബൾക്കായിട്ടായിരിക്കും ഇടുന്നത്. കാരണം അത്രയും നമുക്ക് എൻക്വയറീസ് നമ്മളെ കയ്യിൽ സാധനം ഫുള്ള് കഴിയും. ഇപ്പം ദേ ഈ ഡ്രസ്സുകളുടേതായാലും അല്ലാണ്ട് ബോൾഡേതായിട്ട് എന്തായാലും ഭയങ്കരമായിട്ട് നമ്മൾ എന്ത് സാധനം ഇട്ടാലും എന്താണ് എൻക്വയറിയും ഭയങ്കര സെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരു എന്താണ് ഇതുപോലൊരു എക്സിബിഷൻ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഷോപ്പൊക്കെ ഇടുമ്പോൾ ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ള കാര്യം എനിക്ക് നല്ലവണ്ണം മനസ്സിലായി. പിന്നെ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മളിങ്ങനെ ഇങ്ങനെ സെയിൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ സാധനങ്ങൾ പോകുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് പോകാത്തതെന്നൊക്കെ മനസ്സിലായി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു. പിന്നെ കുറേ പേര് ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു, ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടമൊന്നും തന്നെ ഇല്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ ഒന്നാമത്തെ കാര്യം നമുക്കിങ്ങനെ ഒരു സ്പേസ് ഈ ഒരു സ്പേസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ സ്പേസാണ്. ഇത്രയും സെയിൽ നടന്നത് നമുക്ക് അവിടെ വേറെ ഫണ്ട് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. സ്കൂളിൽ നമുക്ക് സ്പേസിന് ഫണ്ട് കൊടുക്കുക അങ്ങനെയൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ലാഭം തന്നെയാണ്, നഷ്ടം കാര്യങ്ങളൊന്നുമില്ല. മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് വേറെ എക്സിബിഷൻ്റെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നെന്ന്. പക്ഷേ അതൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം ലോങ് ആയിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ MOTയിലൊക്കെ വന്നിട്ടുണ്ടാകും. പക്ഷെ അതും ഇതുപോലെ നമ്മുടെ കയ്യിൽ നിന്ന് സ്പേസിന് ആ ഒരു സ്ഥലത്തിന് നമുക്ക് ഫണ്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ ഫണ്ട് കൊടുത്തിട്ട് നമ്മൾ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ സെയിൽ ആവണമെന്നില്ല, ചിലപ്പോൾ സെയിൽ ആയാലും ആയി, അപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ലാഭം തന്നെയാണ്, ഒരു നഷ്ടവും ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ലാഭം തന്നെയാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയണത്. ഇതുപോലെ ഇനി എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് നമുക്ക് സ്പേസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു എക്സിബിഷൻ ചെയ്യുക. ഇത് നല്ല പരിപാടിയാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വേറെ സ്റ്റാളിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിതാണ് പറഞ്ഞത് സംഭവം നല്ല പരിപാടിയാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ്, അതായത് നമുക്കിപ്പോൾ സ്പേസ് കിട്ടുക എന്നാൽ അതിനും വലിയ ഫണ്ടൊന്നുമില്ല, ചെറിയ ഫണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, നല്ലതായിരിക്കും. നല്ല സെയിൽ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. കാരണം നമ്മളെ കയ്യിലുള്ള സാധനം നല്ലതാണ്, അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെയിൽ നടക്കും. അങ്ങനെ തന്നെയാണ് എനിക്കും ഇന്നലെ സെയിൽ നടന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അടിപൊളിയായിരുന്നു, നിങ്ങൾ കണ്ടില്ല, അടിപൊളിയായിരുന്നു. കുറേ മിസ്സുമാരും അതുപോലെ തന്നെ കുട്ടികളും പാരൻസൊക്കെ, കുട്ടികളൊക്കെ അടിപൊളിയായിട്ടൊന്ന് പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് പോയിട്ടാ. അതുപോലെ കുട്ടികൾ, പിന്നെ കുട്ടികളുടെ കൂടെ വന്ന പാരൻസ് എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ കയ്യിലുണ്ടായിരുന്ന ആ മിക്കോളം എല്ലാ സാധനങ്ങളും അട്രാക്റ്റീവ് ആവണ സാധനങ്ങളാണ്. മറ്റേ ഹെയർ കാര്യങ്ങളൊക്കെ അട്രാക്റ്റീവ് ആവണതാണ്. പിലാക്കലൂൻ്റെതെല്ലാം അട്രാക്റ്റീവ് ആവണതുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്രിസ്മസിൻ്റെ ബോ സ്പെക്സ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് സെയിൽ നടന്നത്. അപ്പോൾ അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് സെയിൽ നടക്കില്ലായിരുന്നു കേട്ടോ, അതുകൂടെ പറയാമല്ലോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു ഫുൾ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര അതിശയമാണ്, മറ്റേ ജാസ്മിനൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അപ്പോൾ എല്ലാവർക്കും അതിശയം, ഈ ഹാൻഡ് മെയ്ഡ് ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ ഹാൻഡ് മെയ്ഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും എന്നെ ഈ ഒരു എക്സിബിഷന് എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ആശയ്ക്കും ശബരിഗിരി ഇൻ്റർനാഷണൽ സ്കൂളിലൊക്കെ ഒരുപാട് thanks പറയുകയാണ്. അതുപോലെ തന്നെ എന്നെ ഹെൽപ്പ് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും thank you പറയുകയാണ്. അപ്പം ഇതായിരുന്നു എൻ്റെ എക്സിബിഷൻ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി, വലിയ നമ്മളെ കയ്യിൽ നിന്ന് വലിയതായിട്ട് ഫണ്ട് ഇറങ്ങാത്ത എന്തെങ്കിലുമൊക്കെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കുത്തിയിരുന്ന് തന്നെ എന്നെ പോലെയൊക്കെ ചെയ്തിട്ടൊന്ന് പോയി നോക്കുക, ചിലപ്പോൾ സെയിൽ നടക്കുവാണെങ്കിലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും, ഞാനിപ്പം മുമ്പ് കണ്ടിന്യൂസ് ആയിട്ട് ഇന്നലെ വരെ ഞാൻ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ടെൻഷനാണ്, സെയിലാവോ ഇല്ലേന്നൊക്കെ അറിയില്ല. അത് കാരണം നമ്മളെല്ലാവരും കഷ്ടപ്പെട്ട് നിങ്ങളെല്ലാ വീഡിയോസും കണ്ടതാണ്, നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടെന്ന് ചെയ്തതാണ്. അപ്പോഴത്തേക്കും നമുക്ക് സെയിലായില്ലെങ്കിൽ അത് ഭയങ്കര സങ്കടമല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ടാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നാളെ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.